Hi friends, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി സെർവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ ടിഫിൻ ബോക്സിൽ കൊടുക്കാനും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സവോള നല്ല ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലൊരു ചോപ്പർ ഉണ്ടെങ്കിൽ അതിൽ ചോപ്പ് ചെയ്തിട്ടാലും മതി. നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇത് രണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മുട്ടയ്ക്ക് രണ്ട് സവോളയാണ് ഞാൻ എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള നല്ല സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയാൽ മതി, പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം, കൂടുതൽ സ്പൈസി ആവശ്യമുള്ളവർക്ക്. അപ്പോൾ ഇത് പാകത്തിന് ഉള്ള സ്പൈസ് മാത്രമേ ഉള്ളൂ, കൂടുതലും കുറവുമല്ല. അപ്പോൾ നന്നായിട്ട് നുറുക്കിയ പച്ചമുളകായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സവാള നല്ല വാടി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ടതിൽ പകുതിയാവുന്നത് വരെ എന്തായാലും വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ തക്കാളിയാണ്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ നമ്മൾ ഉള്ളി ഫസ്റ്റ് ഇടുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് മുട്ടയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുട്ട ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇളക്കിക്കൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇളക്കി വറുത്തെടുക്കുക. അപ്പോൾ ഒരുപാട് സമയം നമ്മളിത് ഇളക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് കട്ടിയായിട്ട് വരും. അപ്പോൾ അതുപോലെയല്ല, നന്നായിട്ട് എന്താ പറയുക വറന്ന് വരണം. ആ ഒരു സമയം വരെ ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം.
അപ്പോൾ നമ്മുടെ മുട്ട നന്നായിട്ട് വറന്ന് വരുന്നുണ്ട്. ഇതുപോലെയെല്ലാം നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡാവുന്ന രീതിയിലാവുന്നത് വരെ വറുത്തെടുക്കുക. ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. ഈ ഒരു പാകത്തിലായി വരണം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഇതിന് വരും. അതിന് വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് Maida യാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് Maida യിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ ദോശ മാവിൻ്റെ ഒക്കെ ഒരു പാകത്തിൽ കുഴച്ചെടുക്കുക, കലക്കിയെടുക്കുക. ദോശ മാവിൻ്റെ ഒരു പാകത്തിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഏകദേശം ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തപ്പോഴാണ് എനിക്ക് കറക്റ്റ് പാകമായി കിട്ടിയത്. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് എടുക്കുക. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ ഉണ്ടാവേണ്ടത്. നല്ല ലൂസായിട്ടാണുള്ളത്, ഒരുപാട് ലൂസായി പോകണ്ട. ഈ ഒരു പാകത്തിലെടുക്കുക. നമ്മൾ നീർദോശയൊക്കെ ഈ ഒരു പാകത്തിലല്ലേ ആക്കിയെടുക്കുന്നത്, ആ ഒരു പരുവത്തിൽ. ഇനി ഇതിനായിട്ട് ദോശ ചുടാൻ വേണ്ടിയിട്ടൊരു താവ അടുപ്പിൽ വെക്കുക. അപ്പോൾ താവയിൽ എന്തെങ്കിലും നെയ്മിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കുക. ഇതിനു പകരം നിങ്ങൾക്കൊരു തുണി വെച്ചിട്ടും ചെയ്യാം. പൊട്ടു ഒരു എണ്ണയുടെ കണ്ടൻറ്റ് ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൈദപ്പത്തിൽ ശരിയായിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ദോശയൊക്കെ ചുറ്റിക്കുന്ന ആ ഒരു രൂപത്തിലൊന്ന് ചുറ്റിച്ചെടുക്കുക. മിക്കവാറും ആൾക്കാരും ചെയ്യുന്നൊരു റെസിപ്പി ആയിരിക്കും ഇത്. എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. നന്നായിട്ടായ ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓരോന്ന് ചുട്ട് കഴിയുന്ന സമയത്തും ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ഒപ്പിയെടുക്കുക.
നല്ല നൈസായിട്ട് നമ്മളിത് പരത്തിയെടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. തടിയായിരുന്നാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. എൻ്റെ ഹസ്ബൻഡിനൊക്കെ നല്ല നൈസായിട്ടാണ് ഇതിഷ്ടം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണിത്. മൈദ ഹെൽത്തി അല്ലാത്തതുകൊണ്ട് ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കാറില്ല, എങ്കിലും പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണിത്. നമ്മളിവിടെ പത്തിലൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോൾ ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ റോളൊക്കെ ഒന്ന് റോൾ ചെയ്യുന്ന പോലെ അറ്റത്ത് കുറച്ച് മസാല ഈ ഒരു രൂപത്തിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം സൈഡൊക്കെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് റോൾ ചെയ്യാതെ നമുക്ക് സെർവ് ചെയ്യാം. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം എന്നുള്ളവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ റോൾ ചെയ്തിട്ടാണ് കൊടുക്കാൻ നല്ലത്. പിന്നെ കുട്ടികൾക്കൊക്കെ റോൾ ചെയ്ത് കാണുമ്പോൾ കുറച്ച് കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഓരോന്നും നമുക്ക് റോൾ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു മസാല നമുക്ക് ചപ്പാത്തിയിലേക്കും പൂരിയിലൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു മുട്ട മസാലയാണിത്. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.